ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അൽഹംദുലില്ലാ, ഇവിടെയും കുഴപ്പമൊന്നുമില്ല, അങ്ങനെയൊക്കെ പോകുന്നു. അപ്പോൾ എന്താണ്, ഇന്നും ഒരു കുറച്ച് കൂടുതൽ ഒരു കിലോ അടുത്ത് മത്തി, കൊച്ചുമത്തി കിട്ടിയായിരുന്നു. ഇടയ്ക്കിടയ്ക്കൊക്കെ ഓരോ വലിയ മത്തിയുണ്ട്, അത്രയൊക്കെ ഉള്ളെന്നാലും കൊച്ചുമത്തിയായിരുന്നു കിട്ടിയത്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ എന്തെടുത്ത് ഫ്രഷായിട്ട് കിട്ടിയപ്പോൾ തന്നെ ഒരു പകുതി ഭാഗം അത്രയും എടുത്ത് വെട്ടി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ബാക്കി അങ്ങ് ഫ്രിഡ്ജിൽ വെച്ചു. അപ്പോൾ ഇത്രയും വെട്ടണമെങ്കിൽ തന്നെ നല്ല പാടായിരിക്കും. അപ്പോൾ ബാക്കി അങ്ങ് ഫ്രിഡ്ജ് വെച്ചിട്ട് ഇത്രയും വെട്ടിയെടുത്ത് കഴുകി വൃത്തിയാക്കിയിട്ട് എന്തെടുത്ത് വെട്ടിയതിനന്ന് കുറച്ച് ഞാനങ്ങ് മാറ്റി മാറ്റിയിട്ട് ബാക്കി അതൊരു ഡപ്പയ്ക്കകത്താക്കി അങ്ങ് ഫ്രിഡ്ജ് വെക്കാമെന്ന് കരുതി. പിന്നെ ബാക്കി കുറച്ച് ഭാഗം എടുത്ത് ഞാൻ വെള്ളത്തിൽ തന്നെ ഇട്ട് വെച്ചിട്ടുണ്ട്. അത് എന്താണ്, ഒരു മീൻ കറി, തേങ്ങായും മുളകും അരച്ച തേങ്ങ അരച്ച കറിയാക്കാമെന്ന് കരുതി. അപ്പോൾ അതെല്ലാം ഞാൻ കഴുകി പിന്നെ എല്ലാം ഒരു ബൗളിലോട്ടാക്കി മാറ്റി വെച്ചിട്ടുണ്ട് മീനൊക്കെ. അതിനുശേഷം ഞാനൊരു തക്കാളി എടുത്ത് ചെറിയ കഷ്ണങ്ങളാക്കി അത് അരിഞ്ഞിട്ട് ഒരു മൂന്നാല് പച്ചമുളക് എടുക്കുന്നുണ്ട്, അതും അതിനകത്തോട്ട് കീറിയിട്ട് പിന്നെ ആവശ്യത്തിനുള്ള വടക്കംപുളി, നമ്മൾ എന്താണ് കൊടംപുളി എന്നൊക്കെ പറയില്ലേ, അതാണ്. അപ്പോൾ അത് രണ്ട് മൂന്നെണ്ണം ചെറിയ പീസാക്കി മുറിച്ചിട്ട് കൊടുത്ത് അതിനുശേഷം നമുക്ക് തേങ്ങ അരച്ച് അതിനകത്തൊഴിക്കാം. തേങ്ങയ്ക്ക് തേങ്ങാപ്പീരക്കകത്തോട്ട് കൊച്ചുള്ളിയും പിന്നെ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും പെരുംജീരകപ്പൊടിയും എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് അരച്ച തേങ്ങ അരപ്പും കൂടെ അതിനകത്ത് ചേർത്ത് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് ഉപ്പും ഇട്ട് നമുക്ക് അടുപ്പയിലോട്ട് വെച്ച് കൊടുക്കാം. അടുപ്പല്ല, സ്റ്റവിലോട്ട് വെച്ച് കൊടുക്കാം. അതിനുശേഷം നമുക്ക് കുറച്ച് ഇതിനകത്തോട്ട് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം.
ഇനി ഉലുവാപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുക.
കറി ഒന്ന് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടായതിന് ശേഷം നമ്മൾ ആ മീൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നമുക്ക് എന്താണ് ഉലുവ വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് മൂടി വെച്ച് തിളപ്പിക്കാം. അപ്പോൾ നമ്മുടെ കറി അവിടെ സെറ്റാകും. വളരെ ഫാസ്റ്റായിട്ട് പെട്ടെന്ന് ചെയ്യാൻ പറ്റുന്നൊരു സംഭവമാണ് കേട്ടോ ഇങ്ങനെ. പിന്നെ നമുക്ക് തക്കാളിയും സവാളയൊക്കെ വഴറ്റിയൊക്കെ മീൻ കറി വെക്കാം, തേങ്ങ അരച്ചൊക്കെ വെക്കാം. പക്ഷേ ഇത് നല്ല ടേസ്റ്റാണ്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ടേസ്റ്റാണ്. എനിക്ക് നമ്മൾ വളരെ സിമ്പിളായിട്ട് ചെയ്യാവുന്ന ഒരു കറിയുമാണ്, പക്ഷേ എന്നാൽ നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ മത്തിക്കറി തിളച്ച് എല്ലാം റെഡിയായി. പിന്നെ കുറച്ചും കൂടെ ഒന്ന് വറ്റി ആ മീനും കൂടെ ഒന്ന് വെന്ത് കിട്ടിയാൽ കറി ഓക്കെ ആയി. പിന്നെന്താണ്, പിന്നെ വൈകുന്നേരം ഞാൻ ഉച്ചയായപ്പോൾ അരി വെള്ളത്തിലിട്ടായിരുന്നു ആട്ടാൻ വേണ്ടി. അപ്പോൾ അതൊന്ന് ആട്ട് ആട്ടാൻ വേണ്ടി ഒരുങ്ങുവാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ തേ അരിയും പിന്നെ ഉഴുന്നുമായിരുന്നു വെള്ളത്തിലിട്ട്. ഞാൻ ഉലുവ ഇട്ടില്ല കേട്ടോ, ഞാനങ്ങ് വിട്ടുപോയി. അപ്പം അത് ഞാൻ ഒരു പ്രത്യേക രീതിയിൽ ഒന്ന് തയ്യാറാക്കാമെന്ന് കരുതി, വേറെ ഒന്നുമല്ല, ഇച്ചിരി ഈസ്റ്റ് ഒന്നിട്ട് ഒന്ന് നോക്കാം. ഞാനിതുവരെ അങ്ങനെ ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞിട്ടാ. അപ്പം പിന്നെ മാവ് അരയ്ക്കുന്നതിന് മുമ്പായിട്ട് ഞാനൊരു സ്വല്പം ഈസ്റ്റ് അതിനകത്ത് ഒരു കുറച്ച് വെള്ളത്തിലോട്ട് ഈസ്റ്റും കലക്കി അല്പം പഞ്ചസാര ഇട്ട് കലക്കി അവിടെ വെച്ചിരുന്നു, മൂടി വെച്ചിരുന്നു. ഒരു പത്ത് പതിനഞ്ച് പതിനഞ്ച് മിനിറ്റെങ്കിലും അങ്ങനെ ഇരിക്കണം. അപ്പോഴേക്കും നമുക്ക് അരി ആട്ടാൻ നമ്മൾ തേ പിന്നെ പച്ചരി ഉഴുന്നും കൂടെ മിക്സ് ചെയ്തിട്ടതാണ്. അപ്പോൾ അത് കഴുകി വൃത്തിയാക്കി നമ്മളത് ആട്ടിയെടുക്കാം.
ആട്ടിയെടുത്തതിന് ശേഷം പിന്നെ നമുക്ക് ആവശ്യമുള്ള ചോറും കൂടെ അതിനകത്തോട്ട് ചേർക്കാം. ചോറ് ഇച്ചിരി കൂടുതലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് ഒരു സോഫ്റ്റായിട്ട് നല്ല മയം ആയിട്ട് വരും. പക്ഷേ പിന്നെ ഒരുപാട് ചോറിട്ടാലുള്ള വേറൊരു പ്രശ്നം എന്ന് വെച്ചാൽ ഒരു പിന്നെ ഒട്ടിപ്പിടിക്കുന്ന പോലെ ഒരു പശപശപ്പും അങ്ങനെയൊക്കെയുള്ളൊരു പ്രശ്നം വരും.
ഞാനൊരു രണ്ട് മൂന്ന് പിന്നെ കപ്പ് ചോറ് ഞാനതിനകത്ത് ആട്ടാൻ വേണ്ടി ചേർത്തിട്ടുണ്ട്.
പിന്നെ അതിന് അതും കൂടെ ചേർത്ത് ആട്ടി എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് ഈ കലക്കി വെച്ചേക്കുന്ന ഈസ്റ്റും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ചോറും കൂടെ മിക്സ് ആട്ടി എല്ലാം കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ അരി ആട്ടി ഒഴിച്ചു, അതിനുശേഷം നമ്മൾ ചോറും കൂടെ ആട്ടി ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ പിന്നെ നമ്മൾ നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കണം കേട്ടോ. നമ്മുടെ ഇപ്പോൾ ഈസ്റ്റ് കലക്കി വെച്ചേക്കുന്നില്ലേ, അതും കൂടെ അതിനകത്തോട്ട് ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കൈ കൊണ്ട് ഇളക്കി റെഡിയാക്കി സെറ്റാക്കി വെക്കണം. എന്നിട്ട് നമ്മൾ അടച്ച് ഭദ്രമായിട്ടങ്ങ് വെച്ചാൽ മതി. പിറ്റേന്ന് രാവിലെ നല്ല രസമാണ്, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഇതിൽ സംഭവിച്ചതെന്താണെന്ന് വെച്ചാൽ ഞാനിതെല്ലാം ആട്ടി റെഡിയാക്കി ഞാൻ സെറ്റാക്കി എല്ലാം അടച്ച് വെച്ചിട്ട് ഞാൻ പോയി കിടന്നു. പിറ്റേന്ന് രാവിലെ എണീച്ചപ്പോഴത്തേക്കാണ് അത് എല്ലാം പതഞ്ഞ് പതഞ്ഞ് അത് വെളി വന്നിട്ട് എന്തായാലും മൂടി തുറന്നു പോയില്ല, മൊത്തം പോയി. എൻ്റെ മാവ്, ഞാൻ ആട്ടി വെച്ച മാവിനകത്തുനിന്ന് മാവ് മാവിൻ്റെ ആ തിക്നെസ് ഉണ്ടല്ലോ, കട്ടി മൊത്തം അങ്ങ് ഒലിച്ചങ്ങ് പോയിട്ട് വെറും വെള്ളം പോലെ മാവ് ഇരുന്ന്. അങ്ങനെ പിന്നെ പിന്നെ ഞാനത് പിന്നെ ഉള്ള മാവ് വെച്ച് ഞാൻ ദോശ ചുട്ട്. അപ്പോൾ രാവിലെ ഞാൻ എണീച്ച് ചായ എല്ലാം ഇട്ട് എല്ലാവർക്കും ഒഴിച്ചെല്ലാം കൊടുത്തു. ഇങ്ങനെ നീട്ടി പത പതപ്പിച്ചൊക്കെ ഒഴിച്ചെല്ലാം കൊടുത്തു. അങ്ങനെ ചായ എല്ലാം ഇട്ട് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ദോശ ഞാൻ ദോശമാവ് ഞാൻ കാണിച്ചു തരാം. ഇതാണ് ദോശമാവിൻ്റെ. അപ്പം പുറത്തൂടെ എല്ലാം പോയി, മൂടിയുടെ പുറത്തും എല്ലാം. പിന്നെ അതെല്ലാം തുടച്ച് വൃത്തിയാക്കി. ഞാൻ അതും കൂടെ കാണിക്കേണ്ടിയായിരുന്നു, പക്ഷേ എനിക്കത് പറ്റിയില്ല. കണ്ടപ്പോൾ തന്നെ ആകെ ഷോക്കായിപ്പോയി. പിന്നെ അതെല്ലാം ഞാൻ തുടച്ച് വൃത്തിയാക്കിയിട്ട് ദേ ഇതാണ് ഇതിൻ്റെ അകഭാഗം. അത്രയ്ക്ക് പതഞ്ഞ് വെളിയിൽ പോയി. ഇനി ഞാനിങ്ങനെ ഈസ്റ്റ് ഇടത്തില്ല, ഇത് സംഭവിച്ചു പോയി, എന്ത് ചെയ്യാൻ പറ്റും. അങ്ങനെ പിന്നെ ഞാനുള്ളപ്പം ഞാൻ ഇതിപ്പം ഞാൻ വെച്ച് നല്ല കട്ടിക്ക് മാവിരിക്കുമായിരിക്കും, ഇപ്പം പതഞ്ഞ് വന്നതല്ലേ ഉള്ളു, കുറച്ചല്ലേ പോയുള്ളൂ, ബാക്കി നല്ല തിക്നെസ് കാണുമെന്നൊക്കെ കരുതി. പിന്നെ എന്തോ ആ തവി ഇട്ടൊന്ന് മിക്സ് ചെയ്ത് ഇളക്കി നോക്കിയപ്പോഴല്ലേ മനസ്സിലാവുന്നത് വെറും വെള്ളം പോലെ ആ മാവിൻ്റെ കട്ടി മൊത്തവും ഒലിച്ചങ്ങ് പോയി. അങ്ങ് ശരിക്കും അങ്ങ് വിഷമമായിപ്പോയി അത് കണ്ടപ്പോഴത്തേക്ക്. പിന്നെ ഞാൻ അതിനകത്തോട്ട് പിന്നെ കുറച്ച് ഉപ്പും കൂടി ഇട്ട് ഞാൻ കലക്കി അവിടെ വെച്ചിരുന്ന്. പിന്നെ ഇതിനകത്ത് ഉപ്പിട്ടില്ല, കുറച്ച് ഞാനിങ്ങോട്ട് ഒരു ബൗളിനകത്തോട്ട് മാറ്റിയിട്ടാണ് ഞാൻ ഉപ്പിട്ട് മിക്സ് ചെയ്ത് അവിടെ അടച്ച് വെച്ചിരുന്നത്.
പിന്നെ പിള്ളേരെ രാവിലെ സ്കൂളിൽ വിടാൻ വേണ്ടി ഞാൻ ഇച്ചിരി വെള്ളരിക്കയുടെ ഒഴിച്ചുകറി വെച്ചിരുന്നു.
ഇത് കണ്ടില്ലേ, ഞാൻ പിന്നെ വെറും വെള്ളം പോലെ കിടക്കും, അതിൻ്റെ തിക്നെസ് എല്ലാം അങ്ങ് പോയി.
മോരാണ്.
വെള്ളരിക്കായും മോരും എല്ലാം ചേർത്തിട്ടൊരു ഒഴിച്ചുകറി പോലെ വെച്ചിരുന്നു. അപ്പം പിള്ളേർ എന്താണ് പോയി കഴിഞ്ഞപ്പോൾ അത് ഞാൻ ചീനിച്ചട്ടിക്കകത്ത് നിന്ന് മാറ്റി ഒരു പാത്രത്തിലോട്ടാക്കി അത് മൂടി വെച്ച്. പിന്നെന്താണ്, രാവിലെ പിള്ളേർക്ക് വേണ്ടി ഞാൻ അയില അരപ്പ് പുരട്ടി ഞാൻ ഫ്രിഡ്ജ് വെച്ചിരുന്നത് ഞാൻ പൊരിച്ചായിരുന്നു. പിള്ളേർക്ക് കൊടുത്തതിന് ശേഷം ബാക്കി അതവിടെ വന്നത് മൂടി വെച്ചു. ഉച്ചക്കത്തേക്ക് എടുക്കാമല്ലോ എന്ന് കരുതി അതവിടെ മൂടി വെച്ചു.
പിന്നെ ഞാൻ രാവിലെ ദോശയൊക്കെ ചുട്ടായിരുന്നു. അപ്പം ധൃതിക്ക് എനിക്ക് വീഡിയോ പിടിക്കാൻ പറ്റിയില്ല. അപ്പം എന്നാൽ പിള്ളേരും എല്ലാം സ്കൂളിൽ പോയതിന് ശേഷം സമാധാനത്തോടെ നിന്ന്, പക്ഷേ രാവിലെ ചുട്ടതിനെക്കാട്ടി സൂപ്പറായിട്ട് പിന്നെ സമാധാനത്തിൽ ചുട്ടപ്പോൾ കിട്ടി കേട്ടോ.
അങ്ങനെ ദോശ ചുടാമെന്ന് കരുതി.
നല്ല അടിപൊളി ദോശ കിട്ടി. ഇച്ചിരി പിന്നെ ഇതിപ്പോൾ ചെയ്യണമെന്ന് വെച്ചാൽ കുറച്ചും കൂടെ പരുത്തിയിട്ട് നല്ല മൊരുമൊരാന്നും പറഞ്ഞെടുത്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ദോശയായിട്ട് നമുക്ക് കിട്ടും. ഞാനിപ്പം ഇപ്പം ഞാൻ അപ്പം പോലാണ് നല്ല പഞ്ഞി പോലെ കിട്ടി നമുക്ക്. പക്ഷേ പിന്നെ പിന്നെ ഞാനെന്തെടുത്ത് കുറച്ചും കൂടെ ഒന്ന് മൊരിച്ച് ക്രിസ്പി ആയിട്ട് എടുത്തപ്പോൾ നല്ല നല്ലതുപോലെ നമുക്ക് നല്ല ആ ഒരു മൊരിഞ്ഞ രീതിയിലങ്ങ് നമുക്ക് കിട്ടി. അപ്പം അപ്പോൾ അങ്ങനെ അത് നമുക്ക് പിന്നെ ദോശ ഞാൻ ദോശമാവ് ഞാനത് ചിലവാക്കിയെടുത്ത് വെള്ളം പോലെ ഇരുന്നാലും ഞാനത് എങ്ങനെയെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ഞാൻ രാവിലത്തേക്കങ്ങ് ആക്കിയെടുത്ത്. അത് കഴിഞ്ഞിട്ട് പിന്നെന്താണ്, ഞാൻ ഈ ദോശയ്ക്കൊരു ഒരു പ്രത്യേക ഒരു കറി ഉണ്ടാക്കാമെന്ന് കരുതി ഞാൻ ആദ്യമായിട്ടാണിത് ചെയ്യുന്നത്. എൻ്റെ മനസ്സിൽ തോന്നുന്ന ഒരു ഐഡിയക്കകത്ത് ഞാൻ ചെയ്തതാണ്. അതിനായിട്ട് ഞാൻ ഒരു ഒരു സവാള ചെറുതായിട്ട് അരിഞ്ഞ് അതെടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ എന്താണ് ഒരു ഇഞ്ചി, ഒരു ഇഞ്ചി എന്ന് പറഞ്ഞാൽ ചെറിയൊരു കഷ്ണം ഇഞ്ചി, അതും ഞാൻ കൊത്തിപ്പൊടിച്ച് ഇതിൻ്റെ കൂടെ ആഡ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് നമുക്കൊരു ചീനച്ചട്ടിക്കകത്തോട്ട് ഈ കൊച്ചു സവാളയും ഇഞ്ചിയും അരിഞ്ഞതിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കാം. വെളിച്ചെണ്ണയ്ക്കകത്ത് വാട്ടിയെടുക്കാം. അപ്പം ഒരുപാട് വാടണ്ട, ഒരു മീഡിയം ലെവലിൽ ഒന്ന് വഴറ്റിയെടുക്കാം. അതിനകത്തോട്ട് നമുക്ക് പിന്നെ എന്താണ് ഉണക്കമുളകുണ്ടെങ്കിൽ അതും ഒരു രണ്ടോ മൂന്നോ കഷ്ണം നമ്മുടെ എരിവിനനുസരിച്ചിട്ട് കൊടുക്കാം. പിന്നെ പച്ചമുളക് രണ്ട് പച്ചമുളക് ഞാൻ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ തക്കാളി ആവശ്യത്തിനുള്ള നമുക്ക് എത്ര തക്കാളി, ഞാനിപ്പോൾ ഒരു തക്കാളി ഇട്ടിട്ടുള്ളൂ. തക്കാളി നമുക്കതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമുക്കിത് അരച്ചെടുക്കാം. നല്ല കുഴമ്പ് പരുവത്തിൽ നമുക്ക് അരച്ചെടുക്കാം. ഇനി നമുക്ക് ചട്ടിക്കകത്ത് എണ്ണ ഒഴിച്ച് മൂപ്പിച്ചതിന് ശേഷം അതിനകത്തോട്ട് കടുക് ഇട്ട് കൊടുക്കുക. കടുക് ഇട്ടതിന് ശേഷം അതിനകത്തോട്ട് ഉണക്കമുളക്, കറിവേപ്പില ഇതെല്ലാം നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് ഈ പൊടിത്തരങ്ങൾ, ഈ അരപ്പ് അരച്ച അരപ്പ് ചേർക്കുന്നതിന് മുമ്പായിട്ട് പൊടിത്തരങ്ങൾ ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിനകത്തോട്ട് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി നന്നായിട്ടൊന്ന് വഴറ്റുക. എന്ന് വെച്ചാൽ ഒത്തിരി തീ ഇട്ടിട്ട് വഴറ്റരുത്, തീ അങ്ങ് ഓഫ് ചെയ്യണം, അല്ലെങ്കിൽ കരിഞ്ഞു പിടിക്കും. വഴറ്റിയതിന് ശേഷം പിന്നെ പിന്നെ തീ ഓൺ ചെയ്തിട്ട് നമ്മൾ ചട്ടി വെച്ച് അതിനകത്തോട്ട് നമ്മൾ ഈ നമ്മൾ അരച്ച് വെച്ച അരപ്പങ്ങ് ഇട്ട് കൊടുത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുത്താൽ മതി. ആവശ്യത്തിനുള്ള ഗ്രേവിക്ക് ആവശ്യമായ വെള്ളവും കൂടെ ഒഴിച്ചു കൊടുക്കണം. ഒത്തിരി നീട്ടി വെള്ളം ഒഴിക്കേണ്ട, ഒരു ചെറിയ കുറുക്കനെ അങ്ങനെ വെള്ളം ഒഴിച്ച് കൊടുക്കുക. പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. പിന്നെന്താണ്, പിന്നെ ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ തൂകി കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. നല്ല സൂപ്പർ ചട്നി, തക്കാളി ചട്നി കിട്ടും. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പം ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ എല്ലാവരും ലൈക്ക് ചെയ്യണം, ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം, എല്ലാവരുടെയും കമൻറ്റുകൾ അറിയിക്കുക.
ഇനി അങ്ങോട്ടും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാകണം.
അപ്പോൾ അങ്ങനെ എല്ലാവരും അഭിപ്രായങ്ങളൊക്കെ പറഞ്ഞാലേ നമുക്ക് പുതിയ പുതിയ വീഡിയോ ഇടാനുള്ളൊരു ഇൻട്രസ്റ്റ് ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ എല്ലാവരും നമ്മുടെ കൂടെ തന്നെ ഉണ്ട് എന്ന് വിശ്വസിച്ചുകൊണ്ട് അപ്പം ഇത്രയൊക്കെ ഉള്ളു. ഇനി ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നിടം വരെയും ബ ബായ്.